നമസ്കാരം. ദേശീയപാത വികസനത്തിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോ അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ kanhangad സൗത്ത് മുതൽ നമ്മുടെ mavungal വരെയുള്ള ദേശീയപാത വികസനത്തിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സാണ്.
kanhangad സൗത്ത് ഭാഗത്തുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാഞ്ഞങ്ങാടിലെ അണ്ടർ പാസേജിൻ്റെ അപ്രോച്ച് റോഡാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ മുതൽ ഡൈവേഷൻ വന്നിട്ട് രണ്ട് ഭാഗത്തോട്ടും സർവീസ് റോഡ് കൂടിയാണ് വാഹന ഗതാഗതത്തിനായിട്ട് തുറന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ നീലേശ്വരം പള്ളിക്കര പാലം മുതൽ നമ്മൾ നീലേശ്വരം ഈ സൗത്ത് വരെയുള്ള അപ്ഡേറ്റ്സാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. ഈ നമ്മൾ ഈ കാണുന്ന ഭാഗത്തൊക്കെ ടാറിങ് പ്രവൃത്തികൾ മാസങ്ങൾക്ക് മുമ്പേ കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ പുരോഗമിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും പൂർണ്ണമായിട്ടും വാഹനഗതാഗതത്തിനായിട്ട് തുറന്ന് കൊടുത്തിട്ടില്ല. കാരണം ഈ അണ്ടർ പാസേജിൻ്റെ മുകളിലായിട്ട് ടാറിങ് പ്രവൃത്തികൾ ചെയ്യാൻ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞുള്ള ആ ഭാഗത്ത് ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തൊക്കെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ട് പെയിൻറ്റിങ്ങിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ആറങ്ങാടി വരെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ നേരെ ഇടതുഭാഗത്ത് കാണുന്ന നമ്മളെ kanhangad ടൗണിലോട്ട് പോകുന്ന റോഡാണ് കേട്ടോ. അത് കൂടി നമ്മൾ കാസർഗോഡ് ടൗണിലേക്ക് എത്തിച്ചേരാൻ കഴിയും. ഈ നമ്മൾ ഏകദേശം നാല് മാസത്തിന് മുകളിലാണ് ഈ ഭാഗത്തൊക്കെ വീഡിയോസ് ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും ഈ ഭാഗത്ത് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ സുഹൃത്തുക്കളെ, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്. കൂടാതെ നമ്മുടെ ഫേസ്ബുക്കിൽ വീഡിയോസ് കാണുകയാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്ത് കാണാൻ ശ്രമിക്കണേ. നമ്മുടെ അധികം പ്രേക്ഷകരും മൊബൈലിലാണ് വീഡിയോസ് കാണുന്നതെന്ന് അറിയാം. അപ്പോൾ ഒരു ലൈക്ക് തന്ന് ഫുൾ സ്ക്രീനായി തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കണേ. കാരണം അതിൻ്റേതായ ദൃശ്യഭംഗിയിൽ നമുക്ക് വീഡിയോസ് ആസ്വദിക്കാൻ സാധിക്കും. നല്ല അടിപൊളി വ്യൂസാണ്, നമുക്ക് സീനറിയാണ് ഈ ഭാഗത്ത് കാണാൻ കഴിയുന്നത് കേട്ടോ. രണ്ട് ഭാഗത്തായിട്ടും വയലാണ്. നമ്മുടെ kanhangad സൗത്ത് കഴിഞ്ഞാൽ ആറങ്ങാടി അണ്ടർ പാസേജിൻ്റെ ഭാഗത്തുള്ള വർക്ക് മാത്രമാണ് ഇനി പെൻഡിങ് ആയിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മുടെ kanhangad ജില്ലാ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുള്ള വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. പിന്നെ നമ്മുടെ kanhangad mavungal ഭാഗത്തുള്ള അണ്ടർ പാസേജൊക്കെ വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴെയൊക്കെ ആയിട്ട് വർക്കുകൾ അല്ലറ ചില്ലറ വർക്കൊക്കെ ബാക്കിയുണ്ട്. ഇവിടം വരെ വർക്കുകൾ ടാറിങ് പ്രവൃത്തികൾ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ആറങ്ങാടി ഭാഗത്ത് നല്ല ഉയരമുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല ഉയർച്ചയുള്ള സ്ഥലമാണ്. എന്തായാലും ഈ ഭാഗത്തൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഓവർ പാസ് കൊടുക്കായിരുന്നു. ഇവിടെ അണ്ടർ പാസേജാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കണ്ട നമ്മൾ ഈ ഭാഗത്ത് വാഹനങ്ങൾ ഇരുവശത്തോട്ടും ക്രോസ് ചെയ്യുകയാണ്.
ഇവിടെ മുതലാണ് അപ്രോച്ച് റോഡ്. ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണടിച്ച് ഉയർത്തുന്ന വർക്കാണ് നടക്കേണ്ടത് കേട്ടോ. ഇവിടുന്ന് മണ്ണ് എടുത്തുകൊണ്ടിരിക്കുകയാണ് ജെ സി ബി ഉപയോഗിച്ചിട്ട്. ഇവിടെയൊക്കെ മഴ വന്നിട്ട് വെള്ളം കെട്ടി കിടക്കുന്ന കാഴ്ചയാണ് കേട്ടോ. ഒരു ഭാഗത്തായിട്ട് വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. വാഹനങ്ങൾ ഇരുവശത്തോട്ടും പോകുന്നുണ്ട് ഇതിൽ കൂടി. കൂടാതെ ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്തായാലും വാഹനങ്ങൾ പോകുന്നുണ്ട് കേട്ടോ. അണ്ടർ പാസേജ് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഇടത് ഭാഗത്തുള്ള ഭാഗത്ത് മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. നമ്മളെ kanhangad ടൗണിലോട്ട് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. അത്ര ഫാസ്റ്റായിട്ടല്ല ഈ ഭാഗങ്ങളിൽ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മണ്ണടിച്ചിട്ട് ആ ലെവലിലേക്ക് എത്തണം റോഡിൻ്റെ. ഇപ്പോൾ സെൻറ്റർ ഭാഗത്തായിട്ട് ഈ കമ്പികൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെയൊക്കെ കമ്പി വർക്ക് നടക്കുകയാണ്. തൊഴിലാളികളുണ്ട, ഒരു സേഫ്റ്റി ഇല്ലാണ്ട് ഇവർ ഇങ്ങനെ ചാടിക്കയറുകയാണ് കേട്ടോ. അപ്രോച്ച് റോഡ് കഴിഞ്ഞിട്ട് ഇവിടെ വീണ്ടും ഡൈവേഷൻ വരുന്നുണ്ട്. ഈ ഇടത് ഭാഗത്ത് കാണുന്ന മൂന്നുവരി പാത കൂടിയാണ് രണ്ട് ഭാഗത്തോട്ടും വാഹനങ്ങൾ പോകുന്നത്. കൂടാതെ ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്തും വാഹനങ്ങൾ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഈ ഇടത് ഭാഗത്ത് കാണുന്നില്ലേ, സോറി ഈ വലത് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ഭാഗത്ത് വർക്ക് നടക്കുകയാണ്. ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ നമ്മളെ ഈ മെയിൻ കാരേജ് റോഡിൽ ഇവർ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡ്രെയിനേജ് ഉണ്ട് ആ ഭാഗത്ത്. അതുകൊണ്ട് നമ്മൾ ഈ ഇടത് ഭാഗത്ത് റോഡ് നല്ല ഉയർന്നിട്ടാണ് വരുന്നത്. ഇങ്ങനെ മഴവെള്ളം ഒലിച്ചു പോകാൻ വേണ്ടിയുള്ള സെറ്റപ്പാണ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ നിന്ന് സർവീസ് റോഡിൽ നിന്ന് നേരെ മെയിൻ കാരേജിലോട്ട് മൂന്നുവരി പാതയിലോട്ട് കയറുകയാണ് വാഹനങ്ങൾ. നമ്മൾ kanhangad ജില്ലാ ഹോസ്പിറ്റലിലോട്ട് പോകുന്ന ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡ് റെഡിയായിട്ടുണ്ട്. കൂടാതെ ഇനി ഈ വലത് ഭാഗങ്ങളിലായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുള്ളതാണ് കേട്ടോ. എന്തായാലും ഈ ആറുവരിപ്പാതയുടെ നിർമ്മാണം കഴിഞ്ഞെങ്കിലും ഈ കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ ഈ ഭാഗങ്ങളിൽ നടക്കാൻ ബാക്കിയുണ്ട്. നമ്മൾ kanhangad ജില്ലാ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്ത് ഇതാ ഇവിടെ ഒരു ഫുട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ട് കേട്ടോ. കമ്പികളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ തുരുമ്പെടുത്തിട്ടുണ്ട്.
പല ഭാഗങ്ങളും നമുക്ക് ഈ mega കമ്പനിയുടെ ഭാഗങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഇവർ നടപ്പാതയുടെ നിർമ്മാണത്തിൽ വെച്ച കമ്പികളൊക്കെ തുരുമ്പായി പോയിട്ടുണ്ട്. ഇവർക്കൊന്ന് റെഡിയാക്കി വെച്ചാൽ ആളുകൾക്ക് റോഡിൻ്റെ ഇരുവശത്തോട്ടും കടക്കാമല്ലോ. അപ്പോൾ ഇവിടെ മുതൽ വീണ്ടും ഡൈവേഷൻ വന്നിട്ട് വാഹനങ്ങൾ സർവീസ് റോഡ് കൂടിയാണ് കടന്നു പോകുന്നത് കേട്ടോ. പിന്നെ ഓട്ടോറിക്ഷകളും ടാക്സി വാഹനങ്ങളും പിന്നെ ഹോസ്പിറ്റലിലേക്ക് വന്ന വാഹനങ്ങളൊക്കെ ഈ ആറുവരിപ്പാതയിൽ ഇവിടെ നിർത്തിയിട്ടിരിക്കുന്ന ദൃശ്യമൊക്കെ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഈ ഭാഗത്തൊക്കെ നമ്മൾ കഴിഞ്ഞ തവണ വീഡിയോ എടുക്കുമ്പോഴൊക്കെ മണ്ണടിച്ച് ഉയർത്തുന്ന വർക്കാണ് നടന്നുകൊണ്ടിരുന്നത്. നിലവിൽ വർക്കൊക്കെ ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. ചെമ്മട്ടവയൽ അണ്ടർപാസിൻ്റെതായിട്ട് രണ്ട് സൈഡിലായിട്ട് പെയിൻറ്റിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്യേണ്ട വർക്കൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞുള്ള ഭാഗത്ത് മണ്ണടിച്ച് ഉയർത്തിയിട്ട് ജെ എസ് ബി മെറ്റൽ പല ഭാഗങ്ങളിലും വിതറിയിട്ടുണ്ട്. ഈ സെൻറ്റർ ഭാഗത്തൊക്കെ ഇനി മണ്ണടിച്ച് ലെവലാക്കേണ്ട വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത് കേട്ടോ. ഏകദേശം വർക്ക് അവസാന ഘട്ടത്തിലാണ് ഈ ഭാഗത്തൊക്കെ. നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഡിപ്പോ ആണ് കാണുന്നത് കേട്ടോ. നമ്മളെ kanhangad സൗത്ത് ഭാഗം കഴിഞ്ഞാൽ പിന്നെ ആറങ്ങാടി ഭാഗം, kanhangad ഹോസ്പിറ്റലിൻ്റെ ഭാഗം, പിന്നെ ഈ ഭാഗങ്ങളിലൊക്കെയാണ് ഇനി വർക്ക് നടക്കാൻ ബാക്കിയുള്ളത്. ഇവിടെ മുതൽ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഇടത് ഭാഗത്തായിട്ട് ജി എസ് ബി മെറ്റൽ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വലതു ഭാഗത്ത് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ വർക്കും കഴിഞ്ഞതാണ്. ഇവിടെയായിട്ടാണ് നമ്മുടെ ഫുട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള സാമഗ്രികൾ ഇവിടെ വെച്ചിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു, തുരുമ്പെടുത്തിരിക്കുകയാണ്.
ഇവിടെയാണ് നമ്മുടെ ഫുട് ഓവർ ബ്രിഡ്ജിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്ക് നടന്നിട്ടുള്ളത്. കമ്പിയൊക്കെ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി കോൺക്രീറ്റ് വർക്കുകളാണ് നടക്കാൻ ബാക്കിയുള്ളത്. ഇവിടെ മുതൽ മൂന്നുവരിപ്പാതയിൽ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ ക്രോസ് ചെയ്തിട്ട് വാഹനങ്ങൾ നമ്മളെ kanhangad ഭാഗത്തോട്ട് കടന്നു പോകുന്നതായിട്ട് കാണാൻ കഴിയും. കൂടാതെ ഈ kanhangad ഭാഗത്തുനിന്നും ഈ മൂന്നുവരിപ്പാതയിൽ വാഹനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഈ മറുവശത്ത് നമ്മൾ കാണുന്ന വലതു ഭാഗത്ത് ട്രക്കുകളൊക്കെ നിർത്തിയിട്ടിരിക്കുകയാണ്. കൂടാതെ ഈ വലതു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കും നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. നേരത്തെ നടന്ന വർക്കല്ലാതെ കാര്യമായിട്ട് ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്തൊന്നും വർക്ക് നടന്നിട്ടില്ല. അപ്പോൾ ഇടതു ഭാഗത്തുള്ള സർവീസ് റോഡ് നേരത്തെ തുറന്ന് കൊടുത്തതാണ്. ഇവിടെ മുതൽ ഡൈവേഷൻ വീണ്ടും വരുന്നുണ്ട്. ഇവിടെ മുതൽ രണ്ട് ഭാഗത്തായിട്ടും ആറ് വരി പാത പൂർണ്ണമായിട്ടും തുറന്നു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ mavungal ഫ്ലൈ ഓവറിന് മുകളിലായിട്ട്, mavungal അണ്ടർപാസിന് മുകളിലായിട്ട് വാഹനങ്ങൾക്കായിട്ട് നേരത്തെ തുറന്ന് കൊടുത്തതാണല്ലോ. ഇവിടെ സർവീസ് റോഡ് നേരെ നമ്മുടെ ആറുവരി പാതയിലോട്ട് എൻ്റർ ചെയ്യുകയാണ്. കൂടാതെ ഇവിടെ മുതൽ ഡൈവേഷൻ വന്നിട്ട് നമ്മുടെ മൂന്നുവരി പാതയിൽ കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. അത് കഴിഞ്ഞ് ആ ഭാഗത്തുനിന്ന് കുറച്ച് ഭാഗങ്ങളിലായിട്ട് സർവീസ് റോഡ് റെഡിയാക്കാൻ ബാക്കിയുണ്ട്. അവിടെ നിന്ന് വീണ്ടും സർവീസ് റോഡിലോട്ട് പ്രവേശിക്കുകയാണ് വാഹനങ്ങൾ. സർവീസ് റോഡിലും വാഹനങ്ങൾ പോകുന്നുണ്ട് കേട്ടോ. ഈ ഇടത് ഭാഗത്തായിട്ട്, ആ വലത് ഭാഗത്തായിട്ടും സർവീസ് റോഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉയരത്തിലാണ് നേരത്തെ ഈ ഭാഗത്ത് റോഡ് ഉണ്ടായിരുന്നത്. മണ്ണെടുത്ത് താഴ്ന്നിട്ടാണ് ഈ ആറുവരിപ്പാത വരുന്നത്. സർവീസ് റോഡിൻ്റെ കുറച്ച് ഉയരത്തിലാണ് കേട്ടോ സർവീസ് റോഡ് വരുന്നത്. നമ്മൾ ഈ ടാറി പ്രവൃത്തികൾ കഴിഞ്ഞ ഭാഗത്തൊക്കെ ഇവർ ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ നടത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ kanhangad mavungal ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. mavungal അണ്ടർപാസിൻ്റെ താഴെയായിട്ട് ഇനി വർക്കൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. ഈ ഭാഗ-, താഴെയായിട്ട് ടാറി പ്രവൃത്തികളൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. കൂടാതെ സർവീസ് റോഡിൻ്റെ ഭാഗങ്ങളിലായിട്ടും പൂർണ്ണമായിട്ടും വർക്ക് കഴിഞ്ഞിട്ടൊന്നുമില്ല. ഈ നടപ്പാതയുടെ നിർമ്മാണമൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോ അപ്ഡേറ്റ്സുമായി വരാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.